ഇത്രയും സ്വാദുള്ളൊരു കൂന്തൽ റോസ്റ്റിൻ്റെ റെസിപ്പി കാണിക്കുമ്പോഴേ ഒരു 5 മിനിറ്റെങ്കിലും വീഡിയോയിൽ അതെങ്ങനെയാണ്? അപ്പം നമുക്ക് ഇന്നത്തെ കൂന്തൽ റോസ്റ്റിൻ്റെ റെസിപ്പി നോക്കാം. നമ്മൾ Kizhiporotta പോലെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അടിപൊളി സ്വാദായിരുന്നു കേട്ടോ. 1/2 കിലോ കൂന്തലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിനനുസരിച്ചിട്ടുള്ള കണക്കുകളായിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്തായാലും കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നമുക്ക് പ്രഷർ കുക്ക് ചെയ്തെടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ആ കൂന്തൽ കഴുകിയ വെള്ളം തന്നെ മാത്രം മതി. പ്രഷർ കുക്കറിൽ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ സെപ്പറേറ്റ് വേവിച്ചെടുക്കണമെന്നില്ല കേട്ടോ. നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ട് വേവിച്ചാലും മതി. എന്തായാലും ഞാൻ ഇങ്ങനെയാണ് ഇപ്പോൾ ചെയ്തത്. നമുക്കിതിന് വേണ്ടിയിട്ടൊരു മസാല തയ്യാറാക്കാം. ഒരു 10-12 അല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 1 ടീസ്പൂൺ മുഴുവൻ കുരുമുളക്, 1 ടീസ്പൂൺ നമ്മളെ വലിയ ജീരകം, ഒരു 2-3 ഏലക്കായ, 2-3 കരയാമ്പൂ, ഒരു ചെറിയ കഷ്ണം പട്ട, ഇതെല്ലാം ചതച്ച് കൊണ്ടുവന്നിട്ട് അരച്ചെടുക്കണ്ട, ചതച്ചാൽ മതി. നമുക്ക് വെളിച്ചെണ്ണയിൽ നല്ലപോലെ മൂപ്പിക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്തോ, നല്ലൊരു മണം വരും ഈ സമയത്ത്. വെളിച്ചെണ്ണ കുറച്ചധികം യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം ഒന്നാമത് ഞാൻ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്, അടി പിടിക്കാൻ സാധ്യത കൂടുതലാണ് ആദ്യം ഇഞ്ചി വെളുത്തുള്ളൊക്കെ ഇതുപോലെ ഇടുമ്പോൾ.
പിന്നെ കുറച്ചധികം വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ചൊരു ടേസ്റ്റിന് കിട്ടത്തുള്ളൂ. എന്തായാലും നമ്മളൊരു 3 സവാള പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസുള്ള സവാള കേട്ടാ. 1/2 കിലോ കൂന്തളുള്ളെങ്കിലും 3 സവാളയെങ്കിലും നമ്മൾ മിനിമം എടുക്കണം, എന്നാൽ ആ ഒരു വിചാരിച്ചൊരു ഗ്രേവി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇഞ്ചി വെളുത്തുള്ളിയും ബാക്കിയുള്ള മസാലകളൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് മാത്രം സവാള ചേർത്താൽ മതി. സവാള ചേർത്ത് ഒരു 5-8 മിനിറ്റിന് ശേഷം നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർക്കാം. സവാള ദേ ഈ ഒരു കണക്കിന് വാടിയിട്ടുണ്ടാവണം. സവാളയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടേ ആ നടുക്ക് ഭാഗത്തായിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്ന ഭാഗത്തായിട്ട് നമുക്ക് പൊടികളിടാം. പെട്ടെന്നൊന്ന് വാടി കിട്ടും കേട്ടോ ആ പൊടികളൊക്കെ. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, നമ്മൾ ഓൾറെഡി 1 ടീസ്പൂൺ നിറച്ച് മുഴുവൻ കുരുമുളക് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി 2 ടീസ്പൂണ് മല്ലിപ്പൊടി, ഒക്കെ ടീസ്പൂണാണ്. ഇനി 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. അപ്പോൾ 1 ടീസ്പൂൺ മുഴുവൻ കുരുമുളകും 1 ടീസ്പൂൺ പൊടിയും നമ്മളായിട്ട് ചേർത്തിട്ടുണ്ട്. ഇനി കാശ്മീരി ചില്ലി പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ മുളക് പൊടി 1 ടീസ്പൂണിൻ്റെ അടുത്തായിട്ട് ചേർത്താൽ മതി. നിങ്ങളുടെ എരിവനുസരിച്ച് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചേർക്കാം. പാകത്തിന് ഉപ്പും ചേർത്തിട്ട് സവോളയിൽ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ചെറു തീയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം പോയതിനു ശേഷം മീഡിയം സൈസിലുള്ള ഒരു തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി ചേർത്തിട്ടുണ്ട്. ഇനി തക്കാളി ഇതുപോലെ മസാലയുടെ കൂടെ ചേർന്നൊന്ന് വെന്തുടഞ്ഞ് വരണം. എണ്ണ തെളിഞ്ഞ് തക്കാളി ഒന്ന് സെറ്റായിട്ടുണ്ട്. തക്കാളി വല്ലാണ്ട് ഉടച്ച് വേവിച്ചിട്ടൊന്നുമില്ല, അതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കിടക്കുന്നുണ്ട്. എന്തായാലും തക്കാളി സവോളയും മസാലകളൊക്കെ നല്ലപോലെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കൂന്തൽ ചേർക്കാം. നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള കൂന്തളെ ഉപ്പും മഞ്ഞളിട്ടിട്ട് കൂന്തൽ വെന്ത് വരുന്ന സമയത്ത് അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. കൂന്തളിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള വെള്ളം നമ്മൾ തരി പോലും വെള്ളം ചേർക്കാണ്ടാണ് കൂന്തൽ വേവിച്ചെടുത്തിട്ടുള്ളത്. ആ വെള്ളം ഒരിക്കലും കളയരുത് കേട്ടോ. കൂന്തലിൻ്റെ ഫ്ലേവർ മുഴുവനും ആ ഒരു വെള്ളത്തിലാണ്. അതും കൂന്തലും കൂടിയിട്ട് നമുക്ക് മസാലയിലേക്ക് ചേർക്കാം. ഇനി കൂന്തൽ അധികം നേരം വേവേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് അഭിപ്രായമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ മസാല വാടിന് ശേഷം ഈ സമയത്ത് കൂന്തൽ ചേർത്തിട്ട് ഇതിലിട്ടിട്ട് നിങ്ങൾ വേവിച്ചെടുത്താൽ മതിട്ടാ. എന്തായാലും ഈ റെസിപ്പിയിൽ നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്തിട്ടാണ് കൂന്തൽ ചേർത്തിട്ടുള്ളത്. അത് ഞാൻ അവിടെ കിടന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. ആ ഗ്രേവി മസാലകളൊക്കെ കൂന്തലൊന്ന് പിടിച്ച് വരട്ടെ. എന്തായാലും വല്ലാണ്ട് ഡ്രൈ ആക്കി എടുക്കണ്ട, നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കണ അതിനനുസരിച്ച് രുചി ഉണ്ടാവും കേട്ടോ. ഈ ഒരു കണക്കിന് എടുക്കുകയാണെന്നുണ്ടെങ്കിലും അത്ര ടേസ്റ്റായെന്ന് പറയാൻ പറ്റില്ല, ഒന്നുകൂടി ഒന്ന് വറ്റിച്ചെടുക്കണം. കൂന്തൽ പാകത്തിനനുസരിച്ചിട്ട് വന്നിട്ടുള്ളത് കൊണ്ട് നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇത് വറ്റിച്ചെടുക്കാം കേട്ടോ.
എന്തായാലും നമ്മുടെ ഗ്രേവിയൊക്കെ നമ്മുടെ പാകത്തിനനുസരിച്ചിട്ട് വറ്റി വന്നിട്ടുണ്ട്. നല്ലപോലെ എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് 0.75 ടീസ്പൂൺ നമ്മൾ വീട്ടിൽ പൊടിച്ചിട്ടുള്ള ഗരം മസാലയും കറിവേപ്പിലും കൂടി ചേർത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തു. ഉള്ളി സവോളയും പൊടികളൊക്കെ നല്ലപോലെ വഴറ്റിയെടുക്കണം. എന്നാലും നമ്മൾ വിചാരിച്ചുള്ളൊരു സ്വാദ് ഈ ഒരു മസാലയ്ക്ക് കിട്ടുള്ളൂ. നമ്മളെന്തായാലും വാഴയിലൊക്കെ എടുത്തിട്ട് പൊറോട്ടയൊക്കെ വെച്ചൊരു കിഴിപ്പൊറോട്ട സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. നല്ല സ്വാദായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഗ്രേവിയൊക്കെ പൊറോട്ടയിൽ പിടിക്കുമ്പോൾ പറയാതിരിക്കാൻ വയ്യ. വാട്ടിയ വാഴയിലയുടെ മേലെ ഒരു പൊറോട്ട വെച്ചു. പിന്നെ അതിൻ്റെ മേലെ നമ്മൾ കൂന്തൽ റോസ്റ്റ് സെറ്റ് ചെയ്തു. അതിൻ്റെ മേലായിട്ട് ഒന്ന് രണ്ട് ഉള്ളി കഷ്ണങ്ങൾ വെച്ചു കേട്ടോ. ഈ ഉള്ളി കഷ്ണങ്ങളൊക്കെ കഴിക്കാൻ പ്രത്യേക സ്വാദാണ്. എന്തായാലും വെക്കണം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ. മേലെ വീണ്ടും ഒരു പൊറോട്ടയും വെച്ച് അതൊന്ന് തിരിച്ച് വെച്ച് ആ ഗ്രേവി ഒന്ന് മേലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് വാഴയിലയിൽ നല്ലപോലെ പൊതിഞ്ഞെടുത്തു. അടിയിൽ നമ്മൾ ഫോയിൽ പേപ്പറും കൂടി വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ആവി കയറ്റുക, അല്ലെന്നുണ്ടെങ്കിൽ ഓവനിൽ വെച്ച് ചൂടാക്കിയെടുത്താൽ മതി. ഞാൻ ഓവനിൽ വെച്ചിട്ട് 4 മിനിറ്റ് വെക്കുക ചെയ്തത്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ചിക്കൻ ഫ്രൈ കൂടി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നതിൻ്റെ മേലെ കുറച്ച് വെളുത്തുള്ളിയും ചോന്നുള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലൊക്കെ ഒന്ന് ചതച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കുറച്ച് നേരത്തിന് ശേഷം നമ്മുടെ കിഴിപ്പൊറോട്ട തുറക്കണം കേട്ടോ. സാധാരണയായിട്ട് ചിക്കൻ്റെയും ബീഫിൻ്റെയൊക്കെ കിഴിപ്പൊറോട്ട ഞാൻ കഴിച്ചിട്ടുണ്ടെങ്കിലും കൂന്തലിൻ്റെ ആദ്യമായിട്ടായിരുന്നു നമ്മൾ കഴിക്കാൻ പോണത്. മസാല ഇറങ്ങിയിട്ടുള്ള ഓയിലും മസാലയും എല്ലാം നല്ലപോലെ പൊറോട്ടയിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അടിപൊളി സ്വാദായിരുന്നു കേട്ടോ. എന്തായാലും ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ വല്ലപ്പോഴും ഉണ്ടാക്കി നോക്കണേ. അത് കൂന്തൽ വെച്ചിട്ട് തന്നെ ആവണമെന്നില്ല, ഇതുപോലെ ചിക്കൻ ആയാലും ബീഫായാലൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിക്കാം. ഇതേ സെയിം മസാല തന്നെ നിങ്ങൾക്ക് ചെമ്മീനോ ചിക്കനോ ബീഫൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ഇതുപോലെ കിഴിപ്പൊറോട്ട ഉണ്ടാക്കി നോക്കിക്ക്, നല്ല സ്വാദാട്ടാ. ഇനിയിപ്പോൾ പൊറോട്ട ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ നൈസ് പത്തിരി ആയാലും മതി. ഇങ്ങനെ ഗ്രേവി ഇറങ്ങി വരുമ്പോൾ അതൊക്കെ കഴിക്കാൻ നല്ല സ്വാദാണ്. ആവി കയറ്റുമ്പോൾ പിന്നെ പറയുകയും വേണ്ടല്ലോ. അപ്പോൾ കുറച്ചും കൂടി കൊതിപ്പിക്കുന്ന കാഴ്ചകളുണ്ട്, അത് നിങ്ങളൊന്നിരുന്ന് കാണട്ടാ.